ഗസ നേതാവ് യഹിയ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പ്രതികരണവുമായി ഇസ്രായേൽ എത്തുകയാണ്. "We are coming Yahya" എന്നാണ് ഇസ്രായേൽ ഇപ്പോഴിതാ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. യഹിയയുടെ തലയെടുക്കാനും ഞങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഫലസ്തീൻ വിഷയം ഇറാനും ഹമാസും ചേർന്നാണ് നിയന്ത്രിക്കുന്നത് എന്ന സന്ദേശമാണ് യഹിയയുടെ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത് എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റസ് പറയുന്നു. sinwar നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായ യഹിയ sinwar എത്തുകയാണ്. അയാളെ ഇല്ലായ്മ ചെയ്ത് ഈ ഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂടുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. യഹിയ sinwar ഒരു ഭീകരവാദിയാണ്. ഒക്ടോബർ 7-ൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയാണ് അയാൾ എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വക്താവ് ഡാനിയൽ ഹഗാരി സൗദി അറേബ്യൻ മാധ്യമമായ അൽ അറേബ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ വ്യക്തമാകുന്നു. സിൻവാറിന് ഇനിയൊരു സ്ഥലമേ ബാക്കിയുള്ളൂ. ഗസയിൽ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആക്രമണത്തിൽ അടുത്തിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് സെയ്ഫും ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ട ഭീകരരും ഉള്ളിടത്താണ് ഇനി sinwar പോവുക. അതായത് സിൻവാറിന്റെ മരണം ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പറയുകയാണ്. ജീവനോടെയോ അല്ലാതെയോ സിൻവാറിനെ പിടികൂടുന്നത് വരെ തങ്ങളുടെ വേട്ട അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേലിലെ വിദേശകാര്യ മന്ത്രാലയം ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടർ എക്സിൽ കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് യഹിയ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയ്ക്ക് പകരമായ ചൊവ്വാഴ്ച സിൻവാറിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷമാണ് ടെഹ്റാനിലെ താമസ സ്ഥലത്ത് വെച്ച് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. പിന്നാലെ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഇറാൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. 2017 മുതൽ ഗസയിലെ ഹമാസിന്റെ നേതാവാണ് 61-കാരനായ യഹിയ. നിലവിൽ ഹനിയയുടെ പിൻഗാമിയാണ് അദ്ദേഹത്തെ ഹമാസ് പോളിറ്റ് ബ്യൂറോ നിയമിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനും സിൻവാറാണ്. ഇതിന് മറുപടിയായി ഇസ്രായേൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ 40,000-ത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1989-ൽ 2 ഇസ്രായേൽ സൈനികരെയും 4 ഫലസ്തീനികളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് ഇസ്രായേൽ അറസ്റ്റ് ചെയ്ത വിചാരണ ചെയ്ത സിൻവാറിന് 4 ജീവപര്യന്തവും 22 വർഷം തടവും ശിക്ഷയും വിധിച്ചിരുന്നു. പിന്നീട് തങ്ങൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ സൈനികർ ഗിലാദ് ഷാലിദിനെ വിട്ടു നൽകുന്നതിന് പകരമായി യഹിയ സിൻവാറിനെ മോചിപ്പിക്കാൻ ഹമാസ് ആവശ്യപ്പെടുകയായിരുന്നു. യഹിയയ്ക്കൊപ്പം തന്നെ തടവിലാക്കിയ 1000-ലധികം തടവുകാരെ കൂടി ഇസ്രായേലിന് അന്ന് കൈമാറേണ്ടി വന്നിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ തങ്ങളാണ് ഇതിന് പിന്നിലെന്ന് ഇസ്രായേൽ അമേരിക്കയെ അറിയിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇതോടെ അമേരിക്ക രോക്ഷാകുലരായെന്നും വൈറ്റ് ഹൌസുമായി ബന്ധപ്പെട്ടുള്ളവരെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹനിയയെ വധിക്കാനുള്ള തീരുമാനത്തിൽ ബൈഡൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ അസ്വസ്ഥരായിരുന്നു. ഗസയിൽ മാസങ്ങളായി തുടരുന്ന സമാധാന ചർച്ചകൾ വെറുതെയാകുമെന്ന ആശങ്കയും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും കമാൻഡർമാരെയും കൊലപ്പെടുത്തുന്ന വിവരം മുൻകൂട്ടി അറിയിക്കാത്തതിലും അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രായേലിനോട് രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്.